പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മൂവിയാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ. കൊടിയ വയലൻസുകൾ ഉൾക്കൊള്ളിച്ച ഒരു പ്രതികാര മൂവി എന്ന് വേണം ട്രെയിലർ കണ്ടതിനു ശേഷം മനസ്സിലാക്കാൻ. കയ്യിൽ തോക്കും ചീറിപ്പായുന്ന കാറുകളും ഫ്ലോറിലെ ചോരത്തളവുമെല്ലാം മാർക്കോയെ ഒരു സസ്പെൻസ് ത്രില്ലറാക്കി വെക്കുന്നു. സിനിമയിലെ ബ്ലഡ് എന്ന ഗാനത്തിന്റെ ആദ്യ വേർഷൻ ഡബ്സിയും രണ്ടാം വേർഷൻ സന്തോഷ് വെങ്കിയുമാണ് പാടിയത്. ഡബ്സിയുടെ ശബ്ദത്തിന് പ്രേക്ഷകർ വിയോജിപ്പ് അറിയിച്ചിരുന്നു. ഇതോടെയാണ് മറ്റൊരു ഗായകന്റെ ശബ്ദത്തിൽ പാട്ട് പുറത്തിറക്കാൻ നിർമ്മാതാക്കൾ തീരുമാനിക്കുന്നത്. ഇതോടെ പ്രേക്ഷകർ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്ത് വന്നിരുന്നു. ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്, ഡബ്സി പാടിയത് ശരിയായില്ല എന്നാണ്. എന്നാൽ ചിലർ പറയുന്നത് നിർമ്മാതാക്കൾ ഡാബ്സിയോട് ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ്. അങ്ങനെ വിവാദങ്ങളും വിമർശനങ്ങൾക്കും ഒടുവിൽ ഡാബ്സിയും സന്തോഷ് വെങ്കിയും പ്രതികരണവുമായിട്ട് രംഗത്തെത്തി. മാർക്കോ ചിത്രത്തിലെ ഗാനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഗായകൻ ഡാബ്സി. താൻ ചോദിച്ചത്ര പണം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നൽകിയിരുന്നു, അതുകൊണ്ട് പാടി. അതിനുശേഷം ആ ഗാനം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുന്നതിൽ തനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്നാണ് ഡാബ്സി പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഡാബ്സിയുടെ പ്രതികരണം നടന്നത്. മാർക്കോയിലെ ബ്ലഡ് എന്ന ഗാനം കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തിറങ്ങിയിരുന്നത്. പിന്നാലെ തന്നെ ഗാനത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ഉടനെ തന്നെ KGF fame Santhosh Venky ആലപിച്ച ഗാനത്തിന്റെ മറ്റൊരു പതിപ്പ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഹായ് ഗായ്സ്, ഡാബ്സിയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയണോ വേണ്ടയോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും പറയാം, മാർക്കോ എന്ന സിനിമയെ ചൊല്ലി കുറച്ചധികം പ്രശ്നങ്ങൾ നടന്നു വരുന്നുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത് ഇതിലിപ്പോൾ ഒന്നുമില്ല. ചിത്രത്തിൽ പാടാനായി ഞാൻ ചോദിച്ച പണം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എനിക്ക് നൽകുകയും ഞാൻ പ്ലേബാക്ക് പാടുകയും ചെയ്തു. അതിനുശേഷം ആ ഗാനം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. അവരോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. പാട്ടിന്റെ കമ്പോസർ ഞാനല്ല. പാട്ടിന്റെ പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളത് അതിന്റെ സംവിധായകന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നാണ് ഡാബ്സി പറയുന്നത്. ഉണ്ണി മുകുന്ദൻ നായകനായി എത്തുന്ന മാർക്കോയിൽ രവി ബസ്രൂർ ഈണമൊരുക്കിയ ബ്ലഡ് എന്ന ഗാനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിലാണ് പ്രതികരിച്ച് ഗായകൻ സന്തോഷ് വെങ്കിയും രംഗത്തെത്തിയത്. ഡാബ്സിക്ക് പകരമായല്ല ഞാൻ ഗാനം ആലപിച്ചത് എന്നും നിർമ്മാതാവിന് അയച്ചു കൊടുക്കാൻ തയ്യാറാക്കിയ ഒരു പതിപ്പ് മാത്രമായിരുന്നു താൻ പാടിയതെന്നും സന്തോഷ് വെങ്കി പറഞ്ഞു. ഞാൻ ഒരിക്കലും ഡാബ്സിക്ക് പകരമാകില്ല. ഒരു ദശാബ്ദത്തിലേറെയായി എനിക്ക് രവി ബസ്രൂറുമായിട്ട് പരിചയമുണ്ട്. ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ബ്ലഡ് എന്ന ഈ ഒരു ട്രാക്ക് സത്യത്തിൽ നിർമ്മാതാവിന് അയച്ചു കൊടുക്കാൻ തയ്യാറാക്കിയ ഒരു റഫ് വേർഷൻ മാത്രമായിരുന്നു. അതിന്റെ യഥാർത്ഥ പതിപ്പ് മറ്റൊരു ഗായകൻ പാടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്റെ വേർഷൻ അവർ ഉപയോഗിക്കുമെന്ന് സത്യമായും അറിയില്ലായിരുന്നു. പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് അണിയറ പ്രവർത്തകർ എത്തിയത്. പാട്ട് റെക്കോർഡ് ചെയ്യാൻ ഡാബ്സി ബാംഗ്ലൂരുവിൽ വന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ചില ഭാഗങ്ങൾ പാടാൻ അദ്ദേഹം പ്രയാസപ്പെട്ടു. എങ്കിലും പാട്ട് മികച്ച രീതിയിലാകും വരെ അദ്ദേഹം പരിശ്രമിച്ചു. എന്തായാലും സംഭവിച്ചത് നിർഭാഗ്യകരമാണ്. ഒരിക്കലും അദ്ദേഹത്തിന് പകരമല്ല ഞാൻ പാടിയത് എന്ന് തീർത്ത് പറയുകയാണ് എന്നും സന്തോഷ് വെങ്കി പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മാർക്കോയിലെ ബ്ലഡ് ഗാനം പുറത്തിറങ്ങിയത്. ഡബ്സി പാടിയ പതിപ്പായിരുന്നു അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തത്. പിന്നാലെ ശബ്ദത്തിൽ വിയോജിപ്പറിച്ച് പ്രേക്ഷകർ രംഗത്തെത്തി. ഡാബ്സിയുടെ ശബ്ദം പാട്ടിന് തീരെ യോജിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി വിമർശനങ്ങളും ശക്തമായി. ഇതോടെയാണ് പാട്ട് മറ്റൊരു ഗായകന്റെ ശബ്ദത്തിൽ പുറത്തിറക്കാൻ നിർമ്മാതാക്കൾ തീരുമാനിക്കുന്നത്. തുടർന്ന് സന്തോഷ് വെങ്കി നേരത്തെ പാടിവെച്ച പതിപ്പ് റിലീസ് ചെയ്യുകയായിരുന്നു. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മാർക്കോ. രവി ബസ്രൂറാണ് ചിത്രത്തിന് വേണ്ടി സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ചിത്രം മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമെന്ന ലേബലോടെയാണ് എത്തുന്നത്.